നമസ്കാരം, neelakeshi madom YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഈ വിഷുവർഷം എങ്ങനെയാണ് എന്നാണ് പറയുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. ഇതിൽ പറയുന്ന ഫലങ്ങൾ ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും അവയുടെ നിൽപ്പും ഗ്രഹങ്ങളുടെ ബലാബലവും അനുസരിച്ച് ചാരഫലങ്ങളും ജാതകത്തിലെ ദശാകാലങ്ങളും അനുസരിച്ച് കാർത്തിക നക്ഷത്ര ജാതകർക്ക് കുറച്ച് വ്യത്യാസങ്ങൾ അനുഭവത്തിൽ വരുന്നതാണ്. കൃത്യമായി അറിയുവാൻ ഗ്രഹനില പരിശോധിക്കേണ്ടതുണ്ട്. ആകയാൽ പൊതുവായുള്ള ഫലങ്ങളാണ് ഇവിടെ നമ്മൾ നോക്കുവാൻ പോകുന്നത്. വ്യാപാരപരമായി നോക്കുമ്പോൾ പുതിയ ബിസിനസ് തുടങ്ങുവാൻ പ്ലാൻ ചെയ്ത് നിൽക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ചിങ്ങം തുലാമാസങ്ങളിൽ നിലവിൽ ബിസിനസ് ചെയ്തു കൊണ്ടിരിക്കുന്നവർക്ക് കൂടുതൽ ഗുണകരവുമാണ്. കാർഷിക മേഖല, സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും നല്ല സമയമാണ്. ലോട്ടറി ഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകുവാനും സാധ്യതയുള്ള വർഷമാണ് ഈ വിഷുഫലത്തിൽ വരുന്നത്. ആരോഗ്യപരമായി ചിന്തിക്കുമ്പോൾ സ്ത്രീ ആയാലും പുരുഷനായാലും സൂക്ഷിക്കേണ്ടുന്ന കാലഘട്ടമാണ്. ആരോഗ്യകാര്യങ്ങളിലുള്ള അലസത ഒഴിവാക്കി ആരോഗ്യത്തിനും അതുപോലെ മനസ്സിനും വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്ത് മുൻപോട്ട് പോകേണ്ടതാണ്. വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. അതുപോലെ ഹാർഡ് വർക്ക് ചെയ്യുന്നവർ ആഹാരകാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധയോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിലൂടെ ദോഷഫലങ്ങൾ കുറച്ച് സമയത്തിൻ്റെ ആനുകൂല്യം ജീവിത ഉയർച്ചയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. അസ്ഥി സംബന്ധമായും ഇന്നർ ഓർഗൻസുമായി ബന്ധപ്പെട്ട് നല്ല ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. ആരോഗ്യ വിഷയത്തെക്കുറിച്ച് ഈ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് നെഗറ്റീവായി എടുക്കാതെ പ്രിക്കോഷൻസ് എടുത്ത് മുന്നോട്ട് പോകുന്ന പക്ഷം കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. ഇനി വിദ്യാപരമായി നോക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ വിഷുഫലം വളരെ ഉത്തമമായ സമയമാണ്. വിദ്യയിൽ ആദ്യം അല്പം ലാഗ് വരുമെങ്കിലും മിഥുനം പകുതി കഴിയുന്നതോടെ ലാഗൊക്കെ മാറി നല്ലതുപോലെ പഠിക്കുവാനും അതുപോലെ വിദേശത്ത് പഠിക്കുവാൻ തയ്യാറെടുക്കുന്നവർക്ക് അനുകൂല സമയവുമാണ്. വിദ്യാർത്ഥികൾ ശ്രീകൃഷ്ണ ഭഗവാന് തിങ്കളാഴ്ച ദിവസം തുളസിമാല സമർപ്പിക്കുന്നത് വിദ്യാപുരോഗതിക്ക് നല്ലതാണ്. മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാകും. സർക്കാർ ജോലി നോക്കുന്നവർക്കും പ്രൈവറ്റ് ഫേമിൽ ജോലി നോക്കുന്നവർക്കും ജോലി ലഭിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. സാമ്പത്തികപരമായി നോക്കുമ്പോൾ ചിലവുകൾ ചുരുക്കി മുൻപോട്ട് പോകേണ്ടുന്ന സമയമാണ്. ചിലവ് കൂടുതലും വരവ് അതിനനുസരിച്ച് ലഭിക്കാത്തതുമായ ഒരു സ്ഥിതി ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ആദ്യ 6 മാസത്തേക്ക് എല്ലാ സാമ്പത്തിക ഇടപാടുകളും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. അതുപോലെ കുടുംബ ബന്ധത്തിലെ ഐക്യത്തിന് പ്രാധാന്യം നൽകേണ്ടതുണ്ട്. കടബാധ്യതകളിൽ 6 മാസത്തിന് ശേഷം കാര്യങ്ങൾ കുറേശ്ശെ മെച്ചപ്പെട്ട് വരികയും ഒന്നിലധികം സാമ്പത്തിക സ്രോതസ്സുകൾ വരുന്നതുമാണ്.
പ്രണയസംബന്ധമായി നോക്കുമ്പോൾ കമിതാക്കൾക്കിടയിൽ പ്രണയം വിവാഹത്തിലേക്ക് കടക്കുവാനും നല്ല ജീവിത പങ്കാളിയെ ലഭിക്കുവാനും യോഗം കാണുന്നുണ്ട്. നിലവിൽ പിരിഞ്ഞിരിക്കുന്ന കാർത്തിക നക്ഷത്രക്കാരായവരിൽ വിട്ടുപോയ സൗഹൃദങ്ങളും പ്രണയബന്ധവും തിരികെ വരുവാനും യോഗമുണ്ട്. എടുത്തുചാട്ടം, അതായത് വീണ്ടു വിചാരം ഇല്ലാതെ ചെയ്യുന്ന പ്രവൃത്തികൾ അബദ്ധങ്ങൾ വരുത്തി വയ്ക്കാനും സാധ്യതയുള്ളതിനാൽ ഈ വിഷുഫലത്തിൽ, ഈ വിഷു വർഷത്തിൽ എല്ലാവരും വളരെ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് ഉത്തമമായി കാണുന്നു.